Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്നാന്നില്ലേ, ഇന്ന് കാട്ടിക്കൂട്ട് നിന്നൊരു മീൻ കറി വെക്കാൻ പോവാണേ. ഉണക്ക സ്രാവ് നമുക്ക് മുളകിട്ട് കറി വെക്കാം. ഉണക്ക സ്രാവ് വെള്ളത്തിലിട്ട് അതിൻ്റെ ഉപ്പും കളഞ്ഞ് കഴുകിയെടുത്തതാണ്. കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കറിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒരു കറി ഉണ്ടാക്കിയാലോ, കുടംപുളി ഉരുക്കി ഒഴിച്ച് നമുക്കൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ, ചെറിയൊരു കറി. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിക്കാൻ വെച്ചേ. കടുക് ഇട്ട് കൊടുത്തു. രണ്ട് മൂന്ന് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുവാണേ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരിത്തിരി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, ഇച്ചിരി ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം, ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കെന്നിട്ട് ഇച്ചിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഉണക്കമീൻ തന്നെ കറി വെക്കുന്നതുകൊണ്ട് മല്ലിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ. ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടെ മാത്രം മതി. അപ്പോൾ നമ്മൾ ഈ പൊടികൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തേച്ച് നമ്മുടെ പുളിവെള്ളം അരിച്ചൊഴിക്കണം. പുളി നമ്മളിത് ഉരുക്കി വെച്ചിരിക്കുന്നതാണ്. കുടംപുളി ഉരുക്കി വെച്ചിരിക്കുന്നത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇത് ഒഴിച്ചു കൊടുത്തേ. ഇനി നമ്മൾ ഇതിനകത്ത് തന്നെ ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുവാണേ. തേങ്ങാക്കൊത്ത് തേങ്ങ ഇച്ചിരി കണ്ടിച്ചിട്ട് അതിൻ്റെ കൊത്ത് ആക്കിയെടുത്തിട്ട് അതും കൂടെ. ഈ മീൻ വേവുണ്ട്, ഇത് ഉണക്കമീനല്ലേ, അതുകൊണ്ട് ഈ കഷ്ണം മീൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പിന്നീട് നോക്കിയിട്ടിടാൻ പറ്റുള്ളൂ, കാരണം ഉണക്കസ്രാവിന് ഉപ്പുണ്ട്. കുറച്ച് നേരം വെള്ളത്തിലിട്ടതായിരുന്നു, എങ്കിലും ഉപ്പൊക്കെ പിന്നീട് നോക്കി അതിൻ്റെ പാകം നോക്കിയിട്ടേ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ മേളിൽ. അപ്പോൾ നമ്മുടെ മീൻകറി അവിടെ കിടന്ന് റെഡിയാകട്ടെ. അപ്പോൾ നമുക്കിതിനെ മൂടി വെച്ച് അവിടെ കിടന്ന് അത് വേകട്ടെ. അരപ്പിനകത്ത് കിടന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മുടെ മീൻ എവിടം വരെ പറ്റിയെന്ന് നോക്കാം, എത്തിയെന്ന് നോക്കാം. വെന്തോ? ആഹാ ഹാ ഹാ ഹാ. അപ്പം നമ്മുടെ ഉണക്ക സ്രാവ് തേങ്ങാക്കൊത്തിട്ട് വെച്ച കറി ഇവിടെ റെഡിയായി. ഇനി ഇത് ഇച്ചിരി കൂടെ പറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പം ഇത് മൺചട്ടി ആയത് കാരണം ഇപ്പോഴേ നിർത്താം നമുക്ക്. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് പറ്റി അങ്ങ് ഒട്ടും ഇതില്ലാണ്ട് പോകും. പാകത്തിന് കുറുകുറാന്ന് നിൽക്കണം. അപ്പം ദേ തേങ്ങാക്കൊത്തിട്ട് വെച്ച ഉണക്ക സ്രാവ് കറി.
ഇത് കുറച്ച് ദിവസം ഇരിക്കൂലേ മമ്മി കറി?
ആ ഇത് കുറച്ച് ദിവസം ഇരിക്കും, കേടുകൂടാതെ ഇരിക്കും. മുളക് പൊടി മുളക് പൊടി മാത്രം ഇട്ട് വെച്ചതല്ലേ, മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല.
നമ്മളൊന്ന് ചൂടാക്കി വെച്ചാൽ മതി അല്ലേ?
പിന്നെ കുടംപുളിയാണെങ്കിൽ ഉരുക്കിയാണ് ഒഴിച്ചേക്കുന്നത്. അത് കാരണം അടിപൊളിയായിട്ട് ഇതിങ്ങനെ ഇരിക്കും കുറച്ച് ദിവസം, ഒരു കേടുമില്ലാതെ ഒരാഴ്ചയൊക്കെ നല്ലപോലെ ഇരിക്കും ഈ കറി.
നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി എല്ലാ ദിവസവും.
അങ്ങനെ ഇരുന്നോളും, ഒരു കുഴപ്പവും പറ്റില്ല. ഉണക്കസ്രാവല്ലേ, നല്ല അടിപൊളിയായിട്ട് കഷ്ണത്തേലെല്ലാം പിടിച്ച് ഇത് ഇത് ആ ഇരിക്കും തോറും ടേസ്റ്റ് കൂടുന്നേ.
ഇരിക്കും തോറും ടേസ്റ്റ് കൂടും.
ഇത് നമ്മൾ ഒരു ദിവസം വെച്ച് വെക്കുന്ന അന്ന് തന്നെ കഴിക്കുന്നതിലും അത് വെക്കുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് കഴിക്കാൻ നല്ലത്. അപ്പോഴേ ഇതിലേക്കെല്ലാം പിടിക്കുകയുള്ളൂ അതിൻ്റെ അരപ്പും പുളിയും. മീനിന് തന്നെ ഉപ്പുണ്ട്, നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല.
മീനിൻ്റെ ഉപ്പൊക്കെ ഇളകി കറിയിലോട്ട് പിടിക്കണം അല്ലേ?
ആ ആ ആ അപ്പോൾ അടിപൊളിയായിട്ടിരിക്കും. വെച്ച് അന്നേരം തന്നെ എടുത്ത് കൂട്ടാൻ കൊള്ളത്തില്ല. അതെല്ലാം പിടിച്ച് കഴിയുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് വരും. ഇനി അത് അവിടെ ഇരുന്ന് സെറ്റായാൽ മതി.
അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം അല്ലേ?
തീ ഓഫ് ചെയ്യാം. ചട്ടി തന്നെ ഇരുന്ന് തിളച്ചോളൂ. ഇനി മൺചട്ടി ആയത് കാരണം ചട്ടി കണ്ടോ ഓഫാക്കിയാലും തിളച്ചോണ്ടിരുന്നോളൂ. അങ്ങനെ തിളച്ച് തിളച്ച് അത് പറ്റിക്കോളും, പാകത്തിന് പറ്റി വരും. അപ്പം നമ്മുടെ ഉണക്കമീൻ കറി ഇവിടെ പൂർണ്ണമായി. ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണക്കസ്രാവുള്ളവരും ഉണക്ക തെരണ്ടി തെരണ്ടിയാണേലും പറ്റും. അപ്പം ഈ നമ്മുടെ മീൻ കറിക്ക് വേണ്ടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ
പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തേണം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.